ഗൈസ്, അപ്പോൾ നമ്മൾ chicken വാങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഗൈസ്. Chicken അപ്പം ഇതാണ് ഗൈസ്. അപ്പോൾ ഇതാണ് കട. അപ്പോൾ നമ്മൾ chicken മേടിക്കാൻ വേണ്ടി കടയിലോട്ട് പോവുകയാണ് ഗൈസ്.
ഇത് മതി. ഒന്ന് എഴുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റി ഇരുപത്.
ഗൈസ്, അപ്പോൾ നമ്മളൊരു ചെറിയ കോഴിയെ വാങ്ങിച്ചു ഗൈസ്, ചെറിയ കോഴി.
കോഴിയുടെ കരളിലാണ്.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇറച്ചി വാങ്ങിച്ചിരിക്കുകയാണ് ഗൈസ്, Chicken.
എന്നൊരു അടി അടിക്കണം.
ഇന്ന് chicken പൊറിച്ച് ആ, ഇന്നത്തെ ഫുഡ് എന്ന് പറയുന്നത് chicken fry ആണ് ഗൈസ്. എന്താ, chicken sixty five ആ chilli chilli ചിക്കനാ?
Chilli chicken, Chilli chicken മതി.
Chillan chicken forty five, chicken forty five, chicken forty five ആണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇറച്ചിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വീട്ടിലോട്ട് പോവുകയാണ്. വീട്ടിൽ പോയി ഫ്രൈ ചെയ്യുന്ന വീഡിയോ ഗ്യാസ് പൊട്ടിത്തെറിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഇടുന്നതാണ് ഗൈസ്. ഗ്യാസ് ഒന്നാ തീരാറായില്ലേ? കുറച്ച് ഗ്യാസ് ഉണ്ടല്ലേ ഉള്ളൂ.
ഗ്യാസ് ഇല്ല കയ്യില്.
ഗ്യാസ് വീട്ടിൽ ഇല്ല, എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഫ്രൈ ചെയ്യുന്നതാണ്. ഇനി ഇതിനെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വേണം, ഇൻഗ്രീഡിയൻസ്. അതായത് നമ്മൾ മസാല കൂട്ട് സംഭവങ്ങളെല്ലാം വാങ്ങിച്ച്.
സ്പെഷ്യൽ മസാല അല്ലടാ.
ആ, ഇത് only kochi fry, kochi fry ആണ്, kochi fry guys. അപ്പോൾ chicken കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് ഗൈസ്. Clean clean clean. ഇനി നെക്സ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്ന നേരത്തെ ഇതിലെ മസാല ചേർത്ത് ഒരു പത്ത് മിനിറ്റ് വെക്കുക, അതിനുശേഷം പൊരിച്ചെടുക്കുക. ഓക്കെ,
സാധനങ്ങൾ മേടിക്കാൻ പോകുന്നു.
ഗൈസ്. അപ്പോൾ നമ്മൾ സാധനങ്ങൾ വാങ്ങാൻ പോകുന്നു ഗൈസ്, chicken fry വെക്കാൻ. ഓക്കെ ഗൈസ്, അപ്പോൾ കട എത്തിയിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. മസാലപ്പൊടി ഗൈസ്. അപ്പോൾ മസാല ചേർക്കാൻ പോവുകയാണ്. മിക്സ് ചെയ്യണം
ആച്ചി മസാല.
ഗൈസ്. അപ്പോൾ നമ്മൾ chicken പൊരിച്ചെടുത്തേക്കാണ് ഗൈസ്. നല്ല കിടിലായിട്ട് പൊരിച്ചെടുത്തിട്ട് ഹോ ഹോട്ടലിൽ കാണുന്ന ചെയ്ത പോലെ അടിപൊളിയായിട്ട് chicken
സവാള ഇടണം, സവാള.
ഷംപോ മസാല.
പൊരിച്ച് എടുത്ത്.
ലെഗ് പീസ് കഴിഞ്ഞിരിക്കുകയാണ്.